ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴയിലയിൽ പൊള്ളിച്ച അടിപൊളി കരിമീൻ്റെ റെസിപ്പി പറയാനാണ്. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം പനിയും കാര്യങ്ങളായിട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ബാക്ക് ടു നോർമലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്, ഞാനൊരു 3 വലിയ സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിനുള്ള നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സംഭവങ്ങൾ ഞാൻ ആ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അത് ഞാൻ ഓൾറെഡി നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് നമ്മൊരു പാൻ എടുക്കുക, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, നന്നായിട്ട് വഴറ്റുക. നമ്മിത് ചോപ്പ് ചെയ്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ഇതൊന്ന് നന്നായിട്ട് പാകമായിട്ട് വരാനായിട്ട് സമയമെടുക്കും. അപ്പം അത്യാവശ്യം സമയമെടുത്ത് തന്നെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. ഞാനീ മഞ്ഞപ്പൊടിയുടെ പാത്രം തുറന്നു നോക്കിയപ്പോഴാണ് മഞ്ഞപ്പൊടി കുറച്ചുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മലയാളികളുടെ ആ സ്വഭാവം വെച്ച് വടിച്ചെടുത്തിട്ട് അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. രണ്ടാമതും മഞ്ഞപ്പൊടി ഇട്ടത്. ആവശ്യത്തിന് മാത്രം നിങ്ങൾ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ എന്താ പറയുക, ആ മസാലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്തതിൻ്റെ മണം വരുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഭയങ്കരമായിട്ട് കുറേ വിനാഗിരിയൊന്നും ഒഴിച്ചേക്കരുത്. ആദ്യം കുറച്ച് വിനാഗിരി ഒഴിച്ച് നോക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ എന്താ പറയുക, കൂടുതലാണോ കുറവാണോ എന്ന് നമുക്കറിയാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ആ മിക്സ് റെഡിയാക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ അമ്മച്ചിയാണ് ഉണ്ടാക്കുന്നത്. അമ്മച്ചി അടിപൊളി എന്താ പറയുക പാചകക്കാരിയാണെന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റാണ്. എനിക്കറിയില്ല ഇത് എന്താ പറയുക, കറക്റ്റായിട്ടുള്ള യൂട്യൂബിൽ നോക്കിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, അമ്മച്ചിയുടേതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു വാഴയില എടുക്കാം. വാഴയില എടുത്തതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് മിക്സ് എടുത്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ എടുത്ത് വെക്കാം. അതിൽ എന്താ പറയുക, എല്ലാ സ്ഥലത്തും നമ്മുടെ ആ മിക്സ് ഫില്ലപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിത് ചെയ്തത് നിങ്ങൾ വിചാരിക്കും ഭയങ്കര പിശുക്കിയാണല്ലോ എന്നൊക്കെ വിചാരിക്കും. കാരണം ആ ചെയ്യണതിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നും. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ശരിയാക്കുമ്പോൾ വിളിക്കണോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ വിളിച്ചില്ല. ആൾ അത്യാവശ്യം നല്ല വലിയ മീനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓർത്തത്. ഞാൻ ചെന്നപ്പോഴേക്കും ആളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവസാനത്തെ മീനായിരുന്നു. അപ്പോൾ നമുക്ക് കാണിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്.
അങ്ങനെ നമ്മ വാഴയിലയിൽ ഇതെല്ലാം പൊതിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ എന്താ പറയുക, കരിമീൻ വറുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മിത് വറുക്കുന്നത്. ബാലൻസ് വന്ന വെളിച്ചെണ്ണയിലാണ് നമ്മിത് വറുക്കുന്നത്. അപ്പോൾ ഇതിൽ ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ, ആ പാൻ തന്നെ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ വാഴയിൽ വെച്ചിരിക്കുന്ന മീനുകൾ എടുത്ത് വെക്കാം. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് വേവുന്നത് നമുക്ക് വേവണ വരെ നമുക്കിത് ചെയ്യാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, എനിക്ക് കൊതിയായിട്ട് വയ്യ. എല്ലാവരും പറഞ്ഞത് സൂപ്പറായി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ചേട്ടാ, ബൈ.